മലയാളത്തിൽ നിന്നെത്തിയ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തങ്ങളുടേതായ ഇടം നേടാനായ താരങ്ങളാണ് അസിനും നയൻതാരയും. തെന്നിന്ത്യയിൽ നിന്നും ബോളിവുഡിലേക്ക് കടന്ന asin വിവാഹശേഷം അഭിനയരംഗം വിട്ടു. എന്നാൽ നടിയെ മറക്കാൻ ഇന്നും പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല. മറുവശത്ത് nayanthara 2 പതിറ്റാണ്ടായി സിനിമാ രംഗത്ത് സജീവമായി തുടരുകയാണ്. രണ്ടുപേരുടെയും മാതൃഭാഷയും മലയാളമാണ്. എന്നാൽ ഇരുവരെയും താരമാക്കി മാറ്റിയത് തമിഴകമാണ്. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള സിനിമയിലാണ് asin ആദ്യമായി അഭിനയിക്കുന്നത്. സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. മലയാളത്തിൽ പിന്നീടൊരു പരീക്ഷണത്തിന് നിൽക്കാതെ asin തമിഴ്, തെലുങ്ക് സിനിമകളിലേക്ക് ശ്രദ്ധ നൽകി. സത്യൻ അന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ് nayanthara അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. സിനിമ മികച്ച വിജയം നേടി. എങ്കിലും മലയാളത്തേക്കാൾ തമിഴ് സിനിമകളിലേക്ക് nayanthara ശ്രദ്ധ നൽകി. ഗ്ലാമറസ് നായികയായി തരംഗം സൃഷ്ടിക്കാൻ അസിന് കഴിഞ്ഞു. കരിയറിലെ കുറെ വർഷങ്ങൾക്ക് നയൻതാരയ്ക്ക് അഭിനയ പ്രാധാന്യമില്ലാത്ത സിനിമകളാണ് കൂടുതലും ലഭിച്ചത്. എന്നാൽ asin സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. സൂപ്പർ സ്റ്റാർ സിനിമയാണെങ്കിലും അസിന്റെ കഥാപാത്രത്തിനും പ്രാധാന്യമുള്ള സിനിമകളായിരുന്നു മിക്കതും. ഗ്ലാമറസ് വേഷങ്ങൾ തുടരെ ചെയ്യുന്ന കാലത്താണ് നയൻതാരയെ തേടി മലയാളത്തിൽ നിന്നും ബോഡിഗാർഡ് എന്ന സിനിമ എത്തുന്നത്. സിദ്ദിഖ് സംവിധാനം ചെയ്ത സിനിമയിലേക്ക് നയൻതാരയെ നിർദ്ദേശിച്ചത് നായകനായ ദിലീപാണ്. ബോഡിഗാർഡിന്റെ കഥ വളരെയധികം ഇഷ്ടപ്പെട്ട nayanthara സിനിമ ചെയ്യാൻ തയ്യാറായി. എന്നാൽ അന്ന് നയൻതാരയെ പോലൊരു താരത്തിന്റെ പ്രതിഫല കാര്യത്തിൽ നിർമ്മാതാവിനും സംവിധായകൻ സിദ്ദിഖിനും ആശങ്കയുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് സിദ്ദിഖ് മുൻപൊരിക്കൽ സംസാരിച്ചിട്ടുമുണ്ട്. പ്രതിഫലത്തിൽ nayanthara കടുംപിടുത്തം വെച്ചിരുന്നില്ലെന്നും വളരെ കുറഞ്ഞ പ്രതിഫലത്തിൽ ബോഡിഗാർഡിൽ അഭിനയിക്കാൻ നടി തയ്യാറായെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. സിനിമയുമായി നടി പൂർണ്ണമായും സഹകരിച്ചെന്ന് വ്യക്തമാക്കിയ സിദ്ദിഖ് നയൻതാരയുടെ പ്രൊഫഷണലിസത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. മലയാളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശേഷം ബോഡിഗാർഡ് കാവലൻ എന്ന പേരിൽ സിദ്ദിഖ് തമിഴിലേക്ക് റീമേക്ക് ചെയ്തു. വിജയായിരുന്നു നായകൻ. nayanthara തമിഴിലും അറിയപ്പെടുന്ന താരമായതിനാൽ കാവലനിൽ നടി തന്നെ നായികയായി എത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. എന്നാൽ കാവലനിൽ അസിനാണ് നായികയായത്. ഇതിന് കാരണം എന്തെന്നും സിദ്ദിഖ് മുൻപൊരിക്കൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിജയുടെ നിർദ്ദേശപ്രകാരമാണ് അസിനെ നായികയാക്കിയത്. നയൻതാരയും വിജയും തൊട്ടു മുൻപ് ഒരുമിച്ച് വില്ല് എന്ന സിനിമ ചെയ്തിട്ടുണ്ട്. ഒരേ നായിക ആവർത്തിക്കേണ്ടെന്ന് കരുതിയാണ് vijay അസിനെ നിർദ്ദേശിച്ചതെന്ന് സിദ്ദിഖ് ചൂണ്ടിക്കാട്ടി. asin അന്ന് ബോളിവുഡ് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു സമയത്താണ് ബോഡിഗാർഡിന്റെ കഥ ഇഷ്ടപ്പെട്ട asin സിനിമ ചെയ്യാൻ തയ്യാറായി. അന്ന് ഇതേക്കുറിച്ച് നയൻതാരയോട് ചോദിച്ചപ്പോൾ അസിനെ കുറിച്ച് സംസാരിക്കാൻ നടി തയ്യാറായില്ല. വിജയുടെ ഇമേജ് പരിഗണിച്ച് സ്ക്രിപ്റ്റിൽ സംവിധായകൻ മാറ്റം വരുത്തിയോ എന്നറിയില്ല. അതിനാൽ അസിന്റെ നായികാ വേഷത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ലെന്നാണ് nayanthara മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി. വിവാഹശേഷമാണ് asin അഭിനയം പാടെ വിട്ടത്. തിരിച്ചുവരവിനായി അസിനെ ചിലർ അപ്രോച്ച് ചെയ്തിരുന്നു. താല്പര്യമില്ല, എന്റെ മകളെ നോക്കണം എന്നാണ് asin പറഞ്ഞത്. അതിനപ്പുറം ഭർത്താവിന്റെ കമ്പനിയായ മൈക്രോമാക്സിലെ ചില കാര്യങ്ങളെല്ലാം അസിനാണ് നോക്കി നടത്തുന്നത്. അരിൻ എന്നാണ് അസിന്റെയും രാഹുൽ ശർമ്മയുടെയും മകളുടെ പേര്. മകളുടെ ഫോട്ടോകൾ asin സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ സ്വന്തം ഫോട്ടോകൾ വളരെ വിരളമായി മാത്രമേ asin പങ്കുവയ്ക്കാറുള്ളൂ. അഭിനയിച്ച എല്ലാ ഭാഷകളിലും സ്വയം ഡബ്ബ് ചെയ്ത നടി കൂടിയാണ് asin. നടി പത്മിനിക്ക് ശേഷം അഭിനയിച്ച എല്ലാ ഭാഷകളിലും സ്വന്തം ശബ്ദം ഉപയോഗിച്ച നടിയെന്ന ഖ്യാതി ലഭിച്ചതും അസിനാണ്. കേരളത്തിൽ ജനിച്ച asin ഏകദേശം 11 ഭാഷകൾ വശമുണ്ട്.